അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് വഅൻത ഹില്ലും ബിഹാദൽ ബലദ് വവാലിദിൻ വമാ വലദ്. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ കബദ്. അയഹ്സബു അല്ലൻ യഖ്ദിറ അലൈഹി അഹദ്. യഖൂലു അഹ്ലക്തു മാലൻ ലുബദാ. അയഹ്സബു അല്ലം യറഹു അഹദ്. സദഖല്ലാഹുൽ അലിയുൽ അളീം. സ്നേഹാദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രപഞ്ചനാഥനായ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിശുദ്ധമായ വാക്യങ്ങൾ ഏറ്റവും മനോഹരമായ രൂപത്തിൽ ശരിയായ വിധത്തിൽ അതിൻ്റെ ആശയങ്ങൾ ഗ്രഹിക്കുവാനും അവൻ്റെ നിർദ്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് സൂക്ഷ്മതയോടുകൂടി ജീവിക്കുവാനും നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ Quran പഠനത്തിൻ്റെ ഈ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ 90-ാമത്തെ അധ്യായമായ സൂറ അൽ ബലദ് ആണ് നാം പഠനവിധേയമാക്കുന്നത്. സൂറത്തുൽ ബലദ് മക്ക ജീവിത കാലഘട്ടത്തിൽ അവതരിച്ചതാണ്. 20 ആയത്തുകൾ ഉൾക്കൊള്ളുന്ന ഈ അധ്യായം ഒരുപക്ഷേ ഒരു വലിയ ധാരാളം പുസ്തകങ്ങൾ രചിച്ചാൽ തീർക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു കൊച്ചു സൂറയാണ്.
ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ സംബന്ധിച്ച് ഓരോ വ്യക്തിയുടെയും, അവൻ ഏത് കാലഘട്ടത്തിൽ ജീവിക്കട്ടെ, ആ വ്യക്തികളുടെ ജീവിതത്തിൻ്റെ എന്തൊക്കെയാണ് അവൻ്റെ കാഴ്ചപ്പാട്, ജീവിതത്തോടുള്ള കാഴ്ചപ്പാട് എന്ന് ഈ സൂറത്ത് അവലോകനം ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ എന്താണ്, ഏത് കാര്യത്തിലാണ് മനുഷ്യൻ്റെ വിജയപരാജയം എന്ന് വളരെ കൃത്യമായിട്ട് വരച്ച് കാണിക്കുകയും ചെയ്യുന്നു ഈ അധ്യായം. ഈ അധ്യായത്തിൻ്റെ പാരായണം നമുക്ക് ആദ്യം ശ്രദ്ധിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് വഅൻത ഹില്ലും ബിഹാദൽ ബലദ് വവാലിദിൻ വമാ വലദ് ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ കബദ് അയഹ്സബു അല്ലൻ യഖ്ദിറ അലൈഹി അഹദ് യഖൂലു അഹ്ലക്തു മാലൻ ലുബദാ അയഹ്സബു അല്ലം യറഹു അഹദ്. സദഖല്ലാഹുൽ അലിയുൽ അളീം. സൂറ അൽ ബലദിലെ ആദ്യത്തെ 7 സൂക്തങ്ങളാണ് ഇവിടെ പാരായണം ചെയ്യപ്പെട്ടിരിക്കുന്നത്. 20 ആയത്തുകളുള്ള സൂക്തങ്ങളുള്ള അധ്യായത്തിൻ്റെ ഈ ആദ്യ ഭാഗത്ത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ മക്ക ജീവിത കാലഘട്ടത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില പ്രയാസങ്ങളെ മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹത്തോട് ആളുകൾ അനുവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ചില നിലപാടുകളെ ചോദ്യം ചെയ്യുകയും വിലയിരുത്തുകയും ചെയ്യുമാണ് ഈ അധ്യായം ചെയ്യുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണ്യവാനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. ലാ ഉഖ്സിമു ബിഹാദൽ ബലദ്. ലാ ഉഖ്സിമു, ലാ എന്ന് പറഞ്ഞാൽ ഇല്ല എന്നർത്ഥം. അങ്ങനെയല്ല, നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല കാര്യം. ഉഖ്സിമു ബിഹാദൽ ബലദ്, ഉഖ്സിമു ഞാൻ സത്യം ചെയ്യുന്നു, ഞാൻ ആണയിടുന്നു, ഞാൻ ശപഥം ചെയ്യുന്നു. ഉഖ്സിമു ബിഹാദൽ ബലദ്, ഒന്നാമതായി ഈ രാജ്യത്തെ കൊണ്ട്, ഈ പട്ടണത്തെ കൊണ്ട്, ഈ നാടിനെ കൊണ്ട്. അൽ ബലദ്, ബിഹാദൽ ബലദ്, ഈ നാട് എന്നാണ് ഇവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഈ ആയത്തിൽ നിന്നാണ് സൂറത്തിന് അൽ ബലദ് എന്ന് പേര് കൊടുക്കുകയും ചെയ്തത്, നാട്, രാജ്യം എന്നൊക്കെ. ഈ നാട് എന്ന് പറയുന്നത് മക്കയിലാണ് ഈ സൂറത്ത് അവതരിച്ചത്. അപ്പോൾ ആ നാട് തന്നെയാണ് മക്ക രാജ്യത്തെ സംബന്ധിച്ച്, മക്ക പട്ടണത്തെ സംബന്ധിച്ചാണ് ഈ നാടിനെ കൊണ്ട് എന്ന് അള്ളാഹു പറയുന്നത് എന്നാണ് മുഫസ്സിറുകൾ അഭിപ്രായപ്പെടുന്നത്.
മക്ക പട്ടണത്തിന് നമ്മിൽ എല്ലാവരും മിക്കവാറും ആളുകൾ മനസ്സിലാക്കിയതുപോലെ വല്ലാത്ത വിശേഷതയുണ്ട്, സവിശേഷതയുണ്ട്, പ്രാധാന്യമുണ്ട്. അതിൻ്റെ ഏറ്റവും ഭൗതികമായിട്ട് നമുക്ക് തോന്നുന്ന ഒരു പ്രാധാന്യം, ലോകത്ത് വ്യത്യസ്ത സംസ്കാരങ്ങളെ സംബന്ധിച്ച്, നാഗരികതകളെ സംബന്ധിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്. ഈജിപ്തിൽ വളർന്നു വന്ന ഒരു സംസ്കാരം, നമ്മുടെ രാജ്യത്ത് ഇന്ത്യ രാജ്യത്തിൻ്റെ സൈന്ധവ സംസ്കാരം എന്ന പേരിൽ അറിയപ്പെടുന്ന സിന്ധു നദീതട സംസ്കാരം, ഹരപ്പൻ സംസ്കാരം എന്നൊക്കെ വ്യത്യസ്തമായ സംസ്കാരങ്ങളെ സംബന്ധിച്ച്, പുരാതനമായ നാഗരികതകളെ സംബന്ധിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്. പക്ഷേ ഈ നാഗരികതകൾ എടുത്തു പരിശോധിച്ചാൽ, ഈ പുരാതനമായ സംസ്കാരങ്ങളെ എടുത്തു പരിശോധിച്ചാൽ, ആ സംസ്കാരങ്ങളൊക്കെ വളർന്നു വന്നത് മിക്കവാറും നദീതടങ്ങളിൽ ആയിരുന്നു എന്നതാണ്. നല്ല ജലലഭ്യതയുള്ള പ്രദേശം, ഫലഭൂയിഷ്ടമായ പ്രദേശം, അങ്ങനെയുള്ള പ്രദേശങ്ങളിലാണ് സ്വാഭാവികമായിട്ടും നാഗരികതകൾ വളർന്നു വന്നത്. പക്ഷേ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ്, 4000 വർഷങ്ങൾക്ക് മുമ്പ്, അല്ലെങ്കിൽ അതിനേക്കാളും മുമ്പ് മക്ക എന്ന് പറയുന്ന മരുഭൂമിയിൽ ജലത്തിൻ്റെ ഒരു തുള്ളി സാന്നിധ്യം പോലും ഇല്ലാത്ത ഒരു സ്ഥലം, ഒരു ചെടി പോലും വളരാൻ മടിക്കുന്ന കടുത്ത പാറ നിറഞ്ഞ മലപ്രദേശം, ആ പ്രദേശത്തെ സംബന്ധിച്ചാണ് ഇവിടെ അള്ളാഹു ആണയിടുന്നത്. ഏതാണ് ആ പ്രദേശം? ഇന്ന് നമ്മൾ ഹജ്ജിന് വേണ്ടി, ഉംറ നിർവഹിക്കുവാൻ വേണ്ടിയിട്ട് ലോകത്തിൻ്റെ പല ഭാഗത്തുനിന്നും നമ്മളെല്ലാവരും പോയി എത്തിച്ചേരുന്ന സ്ഥലം മക്ക നഗരി. ആ നഗരിയുടെ ആ ഇന്നത്തെ സംസ്കാരം ഇല്ലാത്തൊരവസ്ഥയെ സംബന്ധിച്ച് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. വല്ലാത്ത അത്ഭുതമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആണയിടുകയാണ് ഈ നാടിനെ കൊണ്ട് സത്യം. എങ്ങനെയാണ് ഈ നാട് അങ്ങനെയായത് എന്ന് ചോദിച്ചാൽ പ്രപഞ്ചനാഥനായ അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്തതാണ് ഈ നാടിനെ. തെരഞ്ഞെടുത്തതാ, സെലക്ട് ചെയ്തതാ. ഇതങ്ങനെ ഒരു നദി ഒഴുകുന്നതിൽ എവിടെയോ ആളുകൾ അങ്ങോട്ട് പോയി താമസിച്ച് ഉണ്ടായി വന്നതല്ല, അവിടെ താമസിപ്പിച്ച് അവിടെ ഉണ്ടാക്കിയെടുത്തതാണ്. സർവശക്തനായ നാഥൻ ഉണ്ടാക്കിയെടുത്ത, വളർത്തിയെടുത്ത ഒരു സംസ്കാരമാണ് മക്കയിലുള്ളത്. ആ നാടിനെ കൊണ്ട് പറയാ ലാ ഉഖ്സിമു ബിഹാദൽ ബലദ്, ഈ നാടിനെ കൊണ്ട് സത്യം എന്നാണ്. ലാ എന്ന് പറഞ്ഞാൽ വേറെ ആദ്യം തന്നെ ലാ എന്നാ പറയും, ഇല്ല എന്നാണ്. സത്യം ചെയ്യുന്നില്ല എന്നല്ല, മറിച്ച് നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല കാര്യം. അവിടെ ആ നാട്ടിൽ ലാ എന്നുകൊണ്ട് തുടങ്ങുന്ന സമയത്ത് നേരത്തെ അവിടെ ഉണ്ടായിരുന്ന, പ്രചരിച്ചു കൊണ്ടിരുന്ന ഒരു സംസാരത്തെ, അവരുടെ ഒരു ടോക്ക്, അത് അങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ലാ എന്ന് പറയുന്നത്. ഉഖ്സിമു ബിഹാദൽ ബലദ്, ഈ നാടിനെ കൊണ്ട് ഞാൻ സത്യം ചെയ്യുന്നു.
വ അൻത ഹില്ലും ബിഹാദൽ ബലദ്, രണ്ടാമത്തെ സത്യം. വ അൻത നീയാവട്ടെ, ഹില്ലും ബിഹാദൽ ബലദ് എന്നാണ്. ഈ നാടിൻ്റെ പ്രത്യേകത അൻത ഹില്ലും ബിഹാദൽ ബലദ്. രണ്ട് മൂന്ന് അർത്ഥങ്ങൾ ആ വാക്കിന് കൊടുക്കുന്നുണ്ട്. ഒന്ന്, നേർക്കുനേരെയുള്ള അർത്ഥം എന്ന് പറയുന്നത് വ അൻത താങ്കളാവട്ടെ, ഹില്ലും ബിഹാദൽ ബലദ്, ഈ നാട്ടിൽ ഹില്ല് ആണ് എന്നാണ്. ഹില്ല് എന്ന് പറഞ്ഞാൽ താമസിക്കുന്നവൻ എന്നർത്ഥമുണ്ട്. പ്രകടമായ അർത്ഥം അതാണ്. താങ്കളാവട്ടെ ഈ നാട്ടിൽ താമസിക്കുന്നവനുമാണ്. വ അൻത ഹില്ലും ബിഹാദൽ ബലദ്. രണ്ടാമത്തെ അർത്ഥം താങ്കളാവട്ടെ ഈ നാട്ടിൽ അനുവദനീയനാണ് എന്നാണ്. മൂന്നാമത്തെ അർത്ഥം താങ്കൾക്ക് ഈ നാട്ടിൽ ചില കാര്യങ്ങൾ അനുവദിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. മൂന്നും നമുക്ക് എന്താണെന്ന് മനസ്സിലാക്കാം. ഈ നാട് എന്നത് മക്കയെ സംബന്ധിച്ചാണ് എന്ന് പറഞ്ഞല്ലോ. മക്കയുടെ സവിശേഷതയായിട്ട് അള്ളാഹു തെരഞ്ഞെടുത്ത ഈ പട്ടണത്തിന് അള്ളാഹു നിശ്ചയിച്ചൊരു പ്രത്യേകത, അവിടെ ഒന്നിനെയും ഹിംസിക്കരുത്, ദ്രോഹിക്കരുത്, അക്രമം അരുത് എന്നാണ്. അതുകൊണ്ട് ആ പ്രദേശങ്ങൾ ഹറം എന്നാണ് അറിയപ്പെടുക. നിഷിദ്ധമാണ്, അക്രമം നിഷിദ്ധമാണ്, കയ്യേറ്റങ്ങൾ നിഷിദ്ധമാണ്, ഒരു മരത്തിൻ്റെ ചില്ല പോലും ഒടിക്കാൻ പാടില്ല, വേട്ട നിഷിദ്ധമാണ്, മനുഷ്യൻ്റെ രക്തം ചിന്തരുത്, ഇങ്ങനെ എല്ലാ അക്രമങ്ങളെയും ഹിംസകളെയും ഒക്കെ അരുത് എന്ന് പറഞ്ഞ് വിലക്കിയ പ്രദേശമാണ് ഹറം എന്ന് പറയുന്നത്. പക്ഷേ ഈ ഹറം ഇതാ ഹില്ല്, അതിൻ്റെ വിപരീതമാണ്. ഹില്ല് അനുവദനീയമായി തീരുകയാണ്. അത് മൂന്നർത്ഥത്തിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. ഒന്ന്, ഹറം അനുവദനീയമാവുകയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്നൊരർത്ഥമുണ്ട്. ചില മുഫസ്സിറുകൾ അങ്ങനെയാണ് പറയുന്നത്. രക്തം ചിന്താൻ പാടില്ലാത്ത, അക്രമമേതും അനുവദിക്കപ്പെടാത്ത ആ സ്ഥലം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഏതാനും ചില നിമിഷങ്ങൾ അതിന് അനുമതി നൽകും. മുഫസ്സിറുകൾ അതിനെ സംബന്ധിച്ച് പറയുന്നത്, മക്ക വിജയത്തിൻ്റെ നാളുകൾ, ഹിജ്റ 8-ാം വർഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലേക്ക് വന്നു, പടയെടുത്തു വന്നു. മക്കയെ കീഴ്പ്പെടുത്തുവാൻ വേണ്ടി വന്ന സന്ദർഭത്തിൽ കടുത്ത അക്രമവും രക്തച്ചൊരിച്ചിലൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും കൂടിയിട്ട് ആ സന്ദർഭത്തിൽ പ്രവാചകന് ഹറമിനെ ഹലാലാക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ ഹില്ല് ആക്കിയിരിക്കുന്നു, അനുവദനീയമാക്കിയിരിക്കുന്നു എന്നാണ് ഒരു സൂചന. അഥവാ എല്ലാ അർത്ഥത്തിലുമുള്ള അക്രമങ്ങളും ഹിംസയും ഒക്കെ നിഷിദ്ധമാക്കപ്പെട്ട ഈ സ്ഥലത്ത് താങ്കൾക്കൊരു പ്രത്യേകമായ സമയം ഹില്ല് ആക്കി തന്നിരിക്കുന്നു എന്നാണ് ഒരു വ്യാഖ്യാനം അതിനെ സംബന്ധിച്ച് പറയുന്നത്. രണ്ടാമത്തെ വ്യാഖ്യാനം, ഈ ഹറം ഒരു ജീവിയോട് ഹിംസ്ര ജന്തുവിനെ പോലും കൊന്നൊടുക്കുന്നത് പാപമാണ്, നിഷിദ്ധമാണ്.
ഒരു മരത്തിൻ്റെ ചില്ല പോലും ഒടിക്കുന്നത്, മുറിച്ചു കളയുന്നത് പാപമാണ്, ഹറാമാണ്, നിഷിദ്ധമാണ്. പക്ഷേ താങ്കൾ ഒരു മനുഷ്യപുത്രൻ, താങ്കളുടെ രക്തം ചിന്തുന്നതും താങ്കളോടും താങ്കളുടെ അനുയായികളോടും അക്രമം അനുവർത്തിക്കുന്നതും കൽപ്പിക്കുന്ന ആളുകൾക്ക് ഒരു പ്രശ്നമേ അല്ല എന്നർത്ഥം. ഹറമിൽ സാധാരണ ഒരു ജീവിയെ പോലും കൊല്ലുന്നത് നിഷിദ്ധമാണ്. പക്ഷേ ഇസ്ലാമിൻ്റെ പ്രബോധകനായ അള്ളാഹുവിൻ്റെ പ്രവാചകനായ താങ്കളുടെ നേരെ അക്രമം അനുവർത്തിക്കുന്നതിൽ ഇവർക്കതൊന്നും പ്രശ്നമല്ല ശത്രുക്കൾക്ക് എന്നാണ് രണ്ടാമത്തെ വ്യാഖ്യാനം. അഥവാ ഹറമിൻ്റെ പവിത്രതയെ ഒരർത്ഥത്തിൽ താങ്കളോട് അക്രമം ചെയ്യുന്നതിലൂടെ നശിപ്പിച്ചാൽ അവർക്കത് പ്രശ്നമല്ല, ശത്രുക്കളെ സംബന്ധിച്ചിടത്തോളം അവർ ഹില്ല് ആയിട്ട് കാണുന്നു, താങ്കൾ അനുവദനീയനാണ് എന്നർത്ഥം. മൂന്നാമത്തെ അതിൻ്റെ അർത്ഥം പ്രകടമായ ഒരർത്ഥമാണ്, താങ്കൾ ഈ നാട്ടിൽ താമസിക്കുന്നവനാണ്, അത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമല്ല. ഇങ്ങനെ മൂന്ന് വ്യാഖ്യാനങ്ങൾ, മൂന്ന് വ്യത്യസ്തമായ വ്യാഖ്യാനങ്ങൾ, അർത്ഥവ്യത്യാസങ്ങൾ ഈ ആയത്തിന് കൊടുത്തിട്ടുണ്ട്. വ അൻത ഹില്ലും ബിഹാദൽ ബലദ്, ഏതായാലും മക്ക പട്ടണത്തെ സംബന്ധിച്ച് ഹറമിനെ സംബന്ധിച്ച് സൂചിപ്പിക്കുകയാണ്. വ അൻത ഹില്ലും ബിഹാദൽ ബലദ് വ വാലിദിൻ വമാ വലദ്. മൂന്നാമത്തെ ആയത്തിൽ പറയുന്നത് സത്യം ചെയ്യുന്നത് തുടരുകയാണ്. വ വാലിദിൻ, വാലിദിനെ കൊണ്ടുവന്ന, വാലിദ് എന്ന് പറഞ്ഞാൽ പിതാവ് എന്നാണ്, ജനിപ്പിക്കുന്നവൻ, ജനയിതാവ്. വ വാലിദിൻ വമാ വലദ, വമാ വലദ് എന്ന് പറഞ്ഞാൽ അവൻ ജനിപ്പിച്ചതും ജനയിതാവും അവൻ ജന്മമേകിയതും സാക്ഷി എന്നർത്ഥം. വ വാലിദിൻ വമാ വലദ്, ജനയിതാവും അവൻ ജന്മമേകിയതും സാക്ഷി എന്ന് പറഞ്ഞാൽ പിതാവും മക്കളും സാക്ഷി. ഏതാണ് ഈ പിതാവ്, ഏതാണ് ഈ മക്കൾ? ഇതും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ മുഫസ്സിറുകൾ രേഖപ്പെടുത്തി. വിശുദ്ധ Quran പറഞ്ഞിരിക്കുന്നത് വാലിദ് വലദ് എന്നാണ്. ഏതുമാവാം, ആരുമാവാം. പക്ഷേ ഏറ്റവും യോജിക്കുക ആദ്യത്തെ നമ്മുടെ ഒക്കെ പിതാവുണ്ടല്ലോ ആദം, അവിടേക്കാണ്. വാലിദിൻ ആദമാണ്, ആദ്യ പിതാവാണ്. വ വലദ് അവൻ ജനിപ്പിച്ച മുഴുവൻ മനുഷ്യ സന്താനങ്ങളും. വ വാലിദിൻ വമാ വലദ്, ആദമാണ്. വമാ വലദ് അവൻ്റെ മുഴുവൻ സന്താനങ്ങളും മനുഷ്യ സന്തതികളും ഒക്കെയാണ് സത്യം, സാക്ഷി. അവയൊക്കെ ആണയിട്ടുകൊണ്ട് സാക്ഷി നിർത്തിക്കൊണ്ട് അള്ളാഹു പറയുന്നു. എന്താ പറയുന്നത്? ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ കബദ്. ലഖദ് ഖലഖ്നൽ ഇൻസാൻ, നിശ്ചയമായും മനുഷ്യനെ നാം സൃഷ്ടിച്ചിരിക്കുന്നു. ഖലഖ സൃഷ്ടിച്ചു. ലഖദ് ഖലഖ്ന നിശ്ചയമായും നാം സൃഷ്ടിച്ചിരിക്കുന്നു. അൽ ഇൻസാന മനുഷ്യനെ, ഫീ കബദ് ക്ലേശത്തിൽ, ബുദ്ധിമുട്ടിൽ, പ്രയാസത്തിൽ എന്നൊക്കെയാണ് അർത്ഥം. ഇതാണ് ഒരു ആണയിട്ട് പറഞ്ഞ കാര്യങ്ങളെ വെച്ചുകൊണ്ട് മുൻനിർത്തി പറയുന്ന കാര്യം. ഈ നാട് സാക്ഷിയാണ്. ഈ നാട് മാത്രമല്ല, മുഴുവൻ മനുഷ്യരും, ആദമും അദ്ദേഹത്തിൻ്റെ മുഴുവൻ ലോകത്ത് ജനിച്ചു വീഴുന്ന എല്ലാ മനുഷ്യരും സാക്ഷിയാണ്. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ കബദ്, മനുഷ്യനെ നാം സൃഷ്ടിച്ചിരിക്കുന്നത് ക്ലേശത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്, പ്രയാസത്തിലാണ്.
എന്താ മനുഷ്യൻ്റെ പ്രയാസം? മനുഷ്യൻ്റെ ക്ലേശം, ക്ലേശം അനുഭവിക്കാതെ പ്രയാസം അനുഭവിക്കാത്ത ഒരു മനുഷ്യൻ ഈ ലോകത്തില്ല. അത് എവിടെ നിന്ന് തുടങ്ങുന്നു എന്ന് ചോദിച്ചാൽ ഇവൻ്റെ ഭ്രൂണമായിട്ട് ഒരു തൻ്റെ മാതാവിൻ്റെ ഉദരത്തിൽ ഭ്രൂണമായ അന്ന് മുതൽ, ആ ദിവസം മുതൽ, ആ നാൾ തൊട്ട് അവൻ്റെ മരണത്തിൻ്റെ സമയം വരെ അവൻ ക്ലേശത്തിലാണ്. എല്ലാവരും ഉണ്ടോ? എല്ലാവരും ക്ലേശത്തിലാണ്. മനുഷ്യൻ്റെ ജന്മത്തെ സംബന്ധിച്ച്, ജനനത്തെ സംബന്ധിച്ച് ആലോചിച്ച് നോക്കൂ, വല്ലാത്ത പ്രയാസത്തിൻ്റെ അവസ്ഥയിൽ അതിനെ സംബന്ധിച്ച് പഠനം നടത്തുന്നത് എന്താണ് ഇത് വരിക? ജനിക്കാൻ പോകുന്ന കുഞ്ഞ് ജീവനോടെ വരുമോ, അല്ല മരണപ്പെടുമോ, അല്ലെങ്കിൽ ഒരു പിന്നെ ചാപ്പിള്ളയായിട്ടാണോ വരിക എന്നതിനെ സംബന്ധിച്ച് നമുക്ക് പറയാൻ കഴിയില്ല. അത്രയ്ക്ക് ചെറിയ മുടിനാരിയുടെ വ്യത്യാസം എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, അതിനാണ് ഇവൻ്റെ ഈ അതിജീവനം കൊടുക്കുന്നത് അള്ളാഹു. അങ്ങനെ അതിനുശേഷം അങ്ങനെ ജനിച്ച് വന്നു, ജീവനോടെ ജനിച്ചു. ജനിച്ചു കഴിഞ്ഞാൽ ഇവന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും നൽകിയ ആന്തരികമായ അവയവങ്ങളില്ലേ, ആ അവയവങ്ങളുടെ ഓരോന്നിൻ്റെയും സുഗമമായ പ്രവർത്തനം എനിക്കും നിങ്ങൾക്കും ഒരു കൺട്രോളും ഇല്ല, ഒരു നിയന്ത്രണവും അതിൻ്റെ മേൽ ഇല്ലേ ഇല്ല. ആ ഉപകരണങ്ങൾ, ആന്തരികമായ ആ അവയവങ്ങൾ അത് സുന്ദരമായി സുഗമമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളത് പടച്ച റബ്ബിൻ്റെ വല്ലാത്തൊരനുഗ്രഹമാണ്. അതെങ്ങാനും ചെറിയ രൂപത്തിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി നിന്നാൽ വല്ലാത്ത അവസ്ഥയിൽ ഇവൻ പ്രയാസപ്പെടും. ഫി ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ കബദ്. അതുമാത്രമല്ല, അവൻ്റെ ശൈശവം, അതിലനുഭവിക്കുന്ന ക്ലേശങ്ങൾ, പ്രയാസങ്ങൾ, അത് കൗമാരത്തിലേക്ക് വരുന്നു, കൗമാരം യൗവനത്തിലേക്കും യൗവനം വാർദ്ധക്യത്തിലേക്കും, ഓരോ ഘട്ടത്തിലും നിരവധി നിരവധി പ്രയാസങ്ങളും ക്ലേശങ്ങളും എല്ലാവരും സഹിക്കും. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ കബദ്. അത് വിശ്വാസി അവിശ്വാസി എന്ന് വ്യത്യാസമില്ല. മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് നാം അങ്ങനെയാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ കബദ് അയഹ്സബു അല്ലൻ യഖ്ദിറ അലൈഹി അഹദ്. ഒരു ചോദ്യ, മനുഷ്യൻ ഇങ്ങനെയൊക്കെ സൃഷ്ടിച്ച് ഈ ഭൂമിയിൽ അങ്ങനെ ജനിച്ച് നിസ്സാരനായ നിസ്സഹായനായൊരു ശിശുവായിട്ട് അങ്ങോട്ട് വന്ന് അവനെ പാലൂട്ടി തേനൂട്ടിയൊക്കെ ആരൊക്കെയോ വളർത്തി എടുത്ത് വളർത്തി അങ്ങനെ അവൻ്റെ ശൈശവം വിട്ട് കൗമാരത്തിലൊക്കെ എത്തി യൗവനത്തിലൊക്കെ എത്തിയപ്പോൾ അവൻ്റെ തോന്നല അയഹ്സബു അല്ലൻ യഖ്ദിറ അലൈഹി അഹദ്. അയഹ്സബു, ഹസിബ എന്ന് പറഞ്ഞാൽ വിചാരിച്ചു, തോന്നി എന്നൊക്കെ അർത്ഥം. അയഹ്സബു അവന് തോന്നുന്നുണ്ടോ, അവൻ വിചാരിക്കുന്നുണ്ടോ, അല്ലൻ യഖ്ദിറ അലൈഹി അഹദ്, യഖ്ദിറ അലൈഹി അവൻ്റെ മേൽ കഴിവില്ലെന്ന്, ആർക്കും, അഹദുൻ ഒരാൾക്കും, അല്ലൻ യഖ്ദിറ അലൈഹി അഹദുൻ അവൻ്റെ മേൽ യാതൊരാൾക്കും ഒരു നിയന്ത്രണവുമില്ല എന്നാണോ ഇവൻ്റെ വിചാരം എന്നാ ചോദിക്കുന്നത്. അയഹ്സബു അല്ലൻ യഖ്ദിറ അലൈഹി അഹദ്. അങ്ങനെ തോന്നും ചിലപ്പോൾ ആളുകളുടെ പ്രവർത്തന രീതി കണ്ടാൽ. മനുഷ്യരായ നമ്മൾ എല്ലാ തരത്തിൽപ്പെട്ട അല്ല എങ്ങനെയാണ് മനുഷ്യൻ ഇങ്ങനെ ആയതെന്ന് അവൻ തന്നെ ആലോചിക്കുന്നില്ല.
ചില പ്രത്യേകമായ ക്രൈസിസ്, നിർണായകമായ പ്രതിസന്ധിയുടെ ഘട്ടങ്ങളിൽ, സന്ധികളിൽ ഇവനങ്ങനെ രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് ജീവിതത്തിലേക്ക് വന്നതാ. വന്നിട്ട് ഇവൻ്റെ പ്രവർത്തനങ്ങൾ കണ്ടാൽ തോന്നും ആരും ഇവനെ നിയന്ത്രിക്കാനില്ല എന്നാണ്. കാരണം അങ്ങനെ കാട്ടിക്കൂട്ടുകയാണ്. ഈ ദുനിയാവ് അവനെ സംബന്ധിച്ചിടത്തോളം വിശ്വാസമില്ലാത്തൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇത് വെറും വിനോദത്തിന് വേണ്ടി മാത്രമുള്ളതാണ്. വിനോദ, പരമാവധി ആസ്വദിക്കുക, പരമാവധി ആനന്ദിക്കുക, ആഹ്ലാദിക്കുക, അതിനുള്ളതാണ് ഈ ജീവിതമെന്ന് ധാരാളം ആളുകൾ വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് അവർ. എത്ര ആളുകളാണ് നമ്മുടെ മുമ്പിൽ ആസ്വദിക്കൂ ആസ്വദിക്കൂ എന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്നത്. എങ്ങനെ ആസ്വദിക്കൂ എന്ന് അവർ പറയുന്നില്ല. എങ്ങനെയൊക്കെയാണോ ആസ്വദിക്കാൻ കഴിയുന്നത് അങ്ങനെയൊക്കെ ആസ്വദിക്കൂ എന്നാണ് അവർ പറയുന്നത്. പക്ഷേ അത് പാടില്ലല്ലോ. അവിടെ ഒരു താക്കീത് നൽകുക. അയഹ്സബു അല്ലൻ യഖ്ദിറ അലൈഹി അഹദ്. അങ്ങനെ ആസ്വദിച്ചു കൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ഏത് സന്ദർഭത്തിലാണെന്നറിയില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല ആസ്വാദനത്തിന് ഒരു ഫുൾ സ്റ്റോപ്പ്, ഒരു വിരാമം ഇടും. അതെപ്പോഴാന്ന് പറയാൻ കഴിയില്ല. അത് പല രൂപത്തിലാവാം. ചില ആളുകൾ വലിയ മണിമന്ദിരങ്ങൾ, വമ്പിച്ച കോട്ട കൊത്തളങ്ങൾ ഉണ്ടാക്കി അതിൽ അഭിരമിച്ച് ആനന്ദിച്ച് കഴിയുക, അതിൽ പൊങ്ങച്ചം പ്രകടിപ്പിക്കുക. അങ്ങനെ പൊങ്ങച്ചം പ്രകടിപ്പിക്കുന്ന ആളുകൾ ചിലപ്പോൾ പറയും, ഇത് ഭൂകമ്പത്തെ പ്രതിരോധിക്കുന്ന ഭവനമാണ്, ഇത് ഭൂമി കുലുക്കത്തിൽ തകരാത്ത വീടാണ്, ഫ്ലാറ്റാണ്, ഇത് ഭൂമി കുലുക്കത്തിൽ ഒരു അർത്ഥത്തിലും കുലുങ്ങിയാൽ തന്നെ ഇതിൽ താമസിക്കുന്ന ആളുകൾക്ക് പ്രശ്നമൊന്നും പറ്റാത്ത തരത്തിൽപ്പെട്ടതാണ് എന്നവർ പറയും. വേറെ ചില ആളുകൾ പറയും, ഇത് കൊടുങ്കാറ്റിനെ പ്രതിരോധിക്കാൻ പറ്റിയതാണ് എന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതെങ്കിലും അർത്ഥത്തിൽ ഇതിനെ നശിപ്പിക്കാൻ തീരുമാനിച്ചാൽ ഒരു തരത്തിൽപ്പെട്ട നമ്മുടെ പ്രതിരോധവും അതിനെ തടുക്കുവാൻ സാധിക്കില്ല എന്ന് ചരിത്രം സാക്ഷിയാണ്. അത് നേരത്തെ പറയാ. എന്താ പറയുന്നത്? അങ്ങനെ ഒരു ധാരണ നമുക്കുണ്ടാവണം. എൻ്റെ മേലെ ആളുണ്ട്, എന്നെ നിയന്ത്രിക്കുവാൻ കഴിയുന്ന, എൻ്റെ മേൽ ഏത് നടപടിയും സ്വീകരിക്കുവാൻ കഴിയുന്ന ഒരു ശക്തി എൻ്റെ മേലുണ്ട് എന്ന ധാരണ മനുഷ്യർക്കുണ്ടാവണം. അതില്ലേ എന്നാണോ അവൻ്റെ വിചാരം എന്നാണ് ചോദ്യം. അയഹ്സബു അല്ലൻ യഖ്ദിറ അലൈഹി അഹദ് യഖൂലു അഹ്ലക്തു മാലൽ ലുബദാ. പിന്നെ പറയാ, യഖൂൽ, അവൻ പറയുകയാണ്. ഈ മനുഷ്യൻ വെറും ഈ ദുനിയാവ്, ഈ ജീവിതം എനിക്ക് നൽകിയത് വിനോദ ആഡംബരങ്ങൾക്ക് വേണ്ടിയാണ്, ആഹ്ലാദത്തിനും ആസ്വാദനത്തിനും വേണ്ടി മാത്രമാണെന്ന് വിചാരിക്കുന്ന മനുഷ്യൻ വിളിച്ചു കൂവുകയാണ്, അല്ലെങ്കിൽ പറയുകയാണ്. യഖൂൽ അഹ്ലക്തു മാലൽ ലുബദ. അഹ്ലക്തു എന്ന് പറഞ്ഞാൽ ഞാൻ തുലച്ച് കളഞ്ഞു, നശിപ്പിച്ചു എന്നാണ് അർത്ഥം. അഹ്ലക നശിപ്പിച്ചു.
അഹ്ലക്തു ഞാൻ നശിപ്പിച്ചു കളഞ്ഞു, തുലച്ചു കളഞ്ഞു, മാലൻ സമ്പത്ത്, ലുബദ വളരെയധികം, അട്ടിയട്ടിയായി എന്നാണ് അതിനർത്ഥം. ലുബദ എന്ന് പറഞ്ഞാൽ അട്ടിയട്ടിയായി, വളരെയധികം, അല്ലെങ്കിൽ കണ്ടമാനം എന്നൊക്കെ ലുബദ എന്ന വാക്കിനർത്ഥമുണ്ട്. കണ്ടമാനം ധനം ഞാൻ ചെലവഴിച്ച് കളഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ചെലവഴിക്കുകയല്ല, ഞാൻ തുലച്ച് കളഞ്ഞിട്ടുണ്ട് എന്നവൻ പറയുന്നു. ഇതാരെ പറ്റിയാ? ഈ ദുനിയാവിൽ നേരത്തെ പറഞ്ഞല്ലോ, തൻ്റെ മേലെ വേറെ ഒന്നുമില്ല, ഇതെനിക്ക് പരമാവധി ആസ്വദിക്കാനുള്ളതാണ് എന്നൊക്കെ വിചാരത്തോടുകൂടി പ്രവർത്തിക്കുന്ന മനുഷ്യനുണ്ടല്ലോ, കണ്ടമാനം ധനം റബ്ബിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ചതല്ല. അംഫക്തു എന്നല്ല ഇവിടെ പറയുന്നത്, ഞാൻ ചെലവഴിച്ചു എന്നല്ല പറയുന്നത്. അഹ്ലക്തു എന്നാ, ഞാൻ പൊടിച്ച് കളഞ്ഞിട്ടുണ്ട് എന്നാ. ആ വാക്കിൽ തന്നെ അതുണ്ട്. എന്തിനാന്ന് വെച്ചാൽ ഒരു കാര്യം ഉണ്ടായില്ല, പൊടിച്ച് കളയാ. എന്തിനൊക്കെയാ പൊടിച്ചിട്ടുണ്ടാവുക? വമ്പിച്ച കൊട്ടാര സമാനമായ വീടുണ്ടാക്കാൻ, വലിയ കൊട്ടാരം, ചലിക്കുന്ന കൊട്ടാരം പോലെയുള്ള വമ്പിച്ച ആഡംബരത്തിൻ്റെ കാറുകൾ വാങ്ങാൻ, അല്ലെങ്കിൽ വിവാഹ സദ്യക്ക് ആയിരങ്ങളെ ക്ഷണിച്ചു വരുത്തിയിട്ട് ആവശ്യത്തിലധികം അമിതമായ വിഭവങ്ങൾ നൽകി വേസ്റ്റാക്കിയിട്ട് ധൂർത്തടിച്ച് കളയാൻ, തൻ്റെ പേരും പെരുമയും തൻ്റെ പ്രശസ്തിയും തൻ്റെ പണക്കൊഴുപ്പും ആളുകളെ എങ്ങനെയൊക്കെയാണോ അറിയിക്കാൻ പറ്റിയത് ആ രൂപത്തിലുള്ള എല്ലാ പരിപാടികളും ചെയ്തിട്ടുണ്ടാവും. തൻ്റെ മുഴുവൻ കട്ടൗട്ട് പ്രദർശിപ്പിച്ചുകൊണ്ട് ഇതാ ഇന്നതിന് ഞാൻ കൊടുക്കുകയാണ് ഇത്ര കോടി, ഇന്ന സ്ഥാപനത്തിലെ മുഴുവൻ അന്തേവാസികൾക്കും ഞാനാണ് ഭക്ഷണം വിളമ്പുന്നത്, ഈ സ്ഥാപനത്തിൻ്റെ മുഴുവൻ സ്പോൺസർഷിപ്പും ഞാനാണ് എന്നൊക്കെ ആളുകളെ പറയും. ഇതിൻ്റെ ഉദ്ദേശമെന്ത് എന്നുള്ളതാണ്. നല്ല കാര്യമാണ് ഒരാൾക്ക് ഭക്ഷണം കൊടുക്കുക, 1000 ആളുകൾക്ക് അന്നം കൊടുക്കുക എന്നത് വലിയ പ്രതിഫലാർഹമാണ്. പക്ഷെ കൊടുക്കുന്ന മനസ്സുണ്ടല്ലോ, കൊടുക്കുന്ന മനുഷ്യൻ്റെ മനസ്സ്, അവൻ്റെ വികാരമെന്ത് വിചാരമെന്ത് ഏറെ പ്രധാനമാണ്. ഇവിടെ പറയുന്ന അവിടെയാ ചോദ്യം ചെയ്യുന്നത്. അത് കൊടുക്കുമ്പോൾ തൻ്റെ ഈ പണക്കൊഴുപ്പ് ആളുകളൊന്ന് അറിയട്ടെ, ഞാൻ ആരാണ്, എൻ്റെ പ്രശസ്തിയും പെരുമയും എൻ്റെ സമ്പത്തും എൻ്റെ വമ്പത്തരവുമൊക്കെ എന്ന് ആളുകൾ കാണട്ടെ എന്ന് വിചാരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിഷ്ഫലമായി. അതിനിവിടെ സൂചിപ്പിക്കുക, അങ്ങനെ ഞാൻ കുറേ കൊടുത്തിട്ടുണ്ട്. അവൻ വീമ്പ് പറയുകയാണ്. യഖൂലു, അവൻ വീമ്പ് പറയുന്നു, അഹ്ലക്തു മാലൽ ലുബദാ, കണ്ടമാനം ധനം അട്ടിയട്ടിയായി ഞാൻ തുലച്ച് കളഞ്ഞിട്ടുണ്ട്. അതൊന്നും എവിടെയല്ല തന്നെ, അവൻ്റെ സമ്പത്ത് അത്രക്കുണ്ട്, അതിൽ കുറച്ച സംഖ്യ തുലച്ചിട്ടുള്ളൂ. ലക്ഷക്കണക്കിന് മില്യൺ കണക്കിന് പണം ചെലവഴിച്ചിട്ടാണ് ചെറിയ ഒരു കല്യാണം നടത്തുന്നത്. വിവാഹാഘോഷം നടത്തുന്ന, ധൂർത്തമായി നടത്തുന്ന ആളുകളൊക്കെ ചിന്തിക്കണം, എന്തിനാ പൈസ ചെലവഴിക്കുന്നത്? യഥാർത്ഥത്തിൽ അള്ളാഹു നൽകിയ ഈ സമ്പത്ത് അവൻ്റെ ഇഷ്ടമനുസരിച്ചുകൊണ്ട് വിനിയോഗിക്കുകയാണെങ്കിൽ വമ്പിച്ച പ്രതിഫലം നേടിയെടുക്കാൻ പറ്റിയ നല്ലൊരു മാധ്യമമാണ്. പക്ഷേ അതിന് പകരം ഇവൻ ആർഭാടത്തിന് വേണ്ടിയിട്ട്, അനാവശ്യത്തിന് വേണ്ടി, ധൂർത്തിന് വേണ്ടി തുലച്ചു കളയുകയായിരുന്നു. യഖൂലു അഹ്ലക്തു മാലല്ലുബദ.
അയഹ്സബു അല്ലം യറഹു അഹദ്. ഞെട്ടിപ്പിക്കുന്ന ഒരു ചോദ്യം ചോദിക്കുകയാണ്. അയഹ്സബു, അവൻ വിചാരിക്കുന്നുണ്ടോ, അവൻ്റെ ധാരണ ഇങ്ങനെയാണോ? അല്ലം യറഹു അഹദ്, ആരും തന്നെ അവനെ കണ്ടിട്ടില്ല എന്നാണോ അവൻ ധരിക്കുന്നതെന്നാ. ഈ പൈസ കൊണ്ടിങ്ങനെ പൊടി പൊടിക്കുമ്പേ ചിലപ്പോൾ ആളുകൾക്ക് അറിയാൻ കഴിയില്ല ഇവൻ എന്താ അപ്പം ഇങ്ങനെയൊക്കെ, എങ്ങനെയാ അപ്പം അവന് പണം ഉണ്ടായത്, നമ്മളാരും അന്വേഷിച്ച് പോവാറില്ലല്ലോ. ഇവൻ്റെ ഇവിടെ ചോദ്യം ഇതാണ്, ഇവൻ എങ്ങനെ പണമുണ്ടാക്കിയെന്നും പണം ചെലവഴിക്കുന്ന രീതികൾ എന്തൊക്കെയാണെന്നും ആരും കണ്ടില്ലെന്നാണോ ഇവൻ്റെ ധാരണ? അയഹ്സബു അല്ലം യറഹു അഹദ്, ഒരാളും അവനെ കാണുന്നില്ല. ഒരു വല്ലാത്ത ഞെട്ടിപ്പിക്കുന്ന ചോദ്യം അത്. നിരന്തരമായിട്ട് എൻ്റെ ഇടപാടുകൾ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന, ഞാൻ ചെലവഴിക്കുന്ന ഓരോ മേഖലകളും കൃത്യമായിട്ട് നിരീക്ഷിച്ച് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ശക്തി മുകളിലുള്ളത് ഇവൻ അറിയാതെ പോയോ എന്ന് അവനെ താക്കീത് ചെയ്യുക. ആദ്യത്തെ 7 ആയത്തുകളാണ് ഇപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇവിടെ പഠിക്കുന്നത്. ബാക്കി 13 ആയത്തുകൾ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമ്മൾ പഠന വിധേയമാക്കും. ഇതിൻ്റെ തുടർച്ച തന്നെയാണത്. ഈ ഭാഗത്ത്, ഇത്രയും ഭാഗത്ത് ചോദിച്ചിരിക്കുന്നത് നമ്മുടെ മനുഷ്യരുടെ, നമ്മൾ ഓരോരുത്തരുടെയും ചില വിചാരഗതികളെയാണ്. ഈ ദുനിയാവിൽ ജീവിക്കുന്ന സമയത്ത് അത് ആ കാലഘട്ടത്തിലും ഈ കാലഘട്ടത്തിൽ, കാലം എത്ര മാറിയിട്ടും മനുഷ്യൻ്റെ വിചാര വികാരങ്ങളൊക്കെ അതേപോലെ തന്നെയാണ്, മാറ്റൊന്നുമില്ല. അന്ന് ആളുകൾ അന്ന് കിട്ടാവുന്ന പണം ഉപയോഗിച്ചിട്ട്, അന്ന് കിട്ടാവുന്ന മെറ്റീരിയലുകൾ ഉപയോഗിച്ചിട്ട് വമ്പിച്ച കോട്ടകൊത്തളങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അവരെ സംബന്ധിച്ച് Quran എടുത്തു പറയുന്നത് ചില സമൂഹങ്ങളെ സംബന്ധിച്ച്, ആദ് സമൂദ് ഗോത്രങ്ങളെ സംബന്ധിച്ച്, സാമ്പത്തിക രംഗത്ത് വമ്പിച്ച കൃത്രിമം കാണിച്ച മദിയൻ നിവാസികളെ സംബന്ധിച്ച് പറയുന്നുണ്ട്. പൊങ്ങച്ചത്തിന് വേണ്ടി പണം ഉപയോഗിച്ച ആളുകൾ ആളുകളെ പറ്റിച്ചിട്ടും വഞ്ചിച്ചിട്ടുമൊക്കെ പരമാവധി പണം ഉണ്ടാക്കി. അത് അന്നും ആളുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇന്നും അതേപോലെ വ്യത്യാസങ്ങളുണ്ടാവും, അവരുടെ ഉപകരണങ്ങൾ വ്യത്യാസം, പക്ഷേ മാനസികാവസ്ഥ സമമാണ്. ആളുകളെ എന്തിനാ അവർ അന്ന് വീടുണ്ടാക്കിയെന്ന് വെച്ചാൽ ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, തങ്ങൾ വലിയൊരു സംസ്കാരമാണെന്ന് ആളുകൾ പറയാൻ വേണ്ടിയിട്ടാണ്. എന്തിനാ ഇന്ന് ആളുകൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ തങ്ങളുടെ വമ്പത്തരം ആളുകളെ ബോധിപ്പിക്കാനാണ്. അതുകൊണ്ട് കരുതിയിരിക്കണം. വല്ലാത്ത ചില ചോദ്യങ്ങളാണ് വിശുദ്ധ Quran ഇതിൻ്റെ ആദ്യ ഭാഗത്തിൽ, സൂറത്തുൽ ബലദിൻ്റെ ആദ്യ ഭാഗത്തിൽ നമ്മോട് ചോദിച്ചിരിക്കുന്നത്. അയഹ്സബു അല്ലൻ യഖ്ദിറ അലൈഹി അഹദ് എന്ന് ചോദിക്കുന്നു, അയഹ്സബു അല്ലം യറഹു അഹദ്. രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന്, നിങ്ങളുടെ പൈസ കൊണ്ട് എന്തും കാട്ടാന്നൊക്കെ വിചാരിക്കുന്നുണ്ടോ, നിങ്ങളെ ആർക്കും നിയന്ത്രിക്കാൻ കഴിയില്ലെന്നാണോ ധാരണ ഒന്ന്. രണ്ടാം ചോദ്യം, നിങ്ങളുടെ കാട്ടിക്കൂട്ടലുകൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ആരും കാണുന്നില്ല എന്ന് തോന്നുന്നുണ്ടോന്നാ. ഈ രണ്ട് ചോദ്യം മതി എൻ്റെയും നിങ്ങളുടെ ജീവിതത്തെ സംസ്കരിക്കുവാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ആയത്തുകൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ സംസ്കരിച്ച് അവൻ്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന, അവൻ്റെ തൃപ്തി നേടുന്ന യഥാർത്ഥ മുത്തഖികളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. കാരുണ്യവാനായ നാഥ, ഞങ്ങൾ വന്നു പോകുന്ന വീഴ്ചകളും ഞങ്ങളുടെ അബദ്ധങ്ങളും ഞങ്ങളുടെ പോരായ്മകളും നിൻ്റെ കാരുണ്യം കൊണ്ട് ഞങ്ങൾക്ക് നീ പൊറുത്തു മാപ്പാക്കി തരണമേ നാഥ. വിശുദ്ധ Quran ഇനെ ഏറ്റവും ശരിയായ രൂപത്തിൽ മനസ്സിലാക്കുവാനും അവ ജീവിതത്തിൽ പകർത്തുവാനും ഞങ്ങളെല്ലാവരെയും നീ അനുഗ്രഹിക്കണമേ നാഥ. റബ്ബന ളലംന അൻഫുസന വ ഇല്ലം തഗ്ഫിർ ലനാ വതർഹംന ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബന ഗ്ഫിർ ലനാ ദുനൂബന വഇസ്റാഫന ഫീ അംരിന വസബ്ബിത് അഖ്ദാമന വൻസുർന അലൽ ഖൗമിൽ കാഫിരീൻ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.